ഉന്നത വിജയികൾക്ക് അനുമോദനവുമായി മുഹമ്മ എ ബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പൊൻതിളക്കം അവാർഡ് നിശ കേന്ദ്ര സർക്കാർ അവാർഡ് ജേതാവും ടെക്ജൻഷ്യ സിഇഒയുമായ ജോയ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. S S L C, plus two പരീക്ഷകളിലെ ഉന്നത വിജയികളെയും U S S, N M S S വിജയികളെയും കായിക താരങ്ങളെയും അനുമോദിക്കാൻ എ ബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊൻതിളക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ അവാർഡ് ജേതാവും ടെക്ജൻഷ്യ സിഇഒയുമായ ജോയ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി. P T A president K S Lalichan അധ്യക്ഷനായി. സ്കൂൾ മാനേജർ ജയ ജയലാൽ മുഖ്യപ്രഭാഷണം നടത്തി. ദേവസ്വം പ്രസിഡന്റ് കെ കെ അശോക് കുമാർ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു രാജീവ്, P T A vice president P S Sanalkumar, principal Bijo K Kuncheria, പ്രധാനാധ്യാപിക നിഷ ദയാനന്ദൻ, senior അസിസ്റ്റന്റുമാരായ S Praveen, N K Supriya, staff secretary S Soly എന്നിവർ സംസാരിച്ചു.
ഞാൻ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം, കമ്പ്യൂട്ടർ മനുഷ്യനുമായി, ഇപ്പോൾ ലാൽജി ചേട്ടൻ ഞങ്ങൾ ചെയ്ത ഒരു പ്രോജക്റ്റിനെ പറ്റി നിങ്ങളോട് പറഞ്ഞു, ഭാഷകൾ, വിവിധ ഭാഷകളിൽ സംസാരിക്കാം. ഒരു പത്ത് വർഷം മുമ്പ് കമ്പ്യൂട്ടറിനോട് നമുക്കിത് ചെയ്യാൻ കഴിയില്ല. പത്ത് വർഷം മുമ്പ് കമ്പ്യൂട്ടറിനോട് സംസാരിക്കണമെങ്കിൽ കമ്പ്യൂട്ടറിന്റെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയണം. കമ്പ്യൂട്ടറിനെ പ്രോഗ്രാം ചെയ്യാൻ അറിയണം. എന്റെ പണിയതാ, പ്രോഗ്രാമിംഗ് അറിയണം. ഓക്കെ, പ്രോഗ്രാമറായിട്ടാണ് ഞാൻ എന്റെ ജീവിതം ആരംഭിക്കുന്നത്. അപ്പോൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അറിയാവുന്നവർക്കാണ് കമ്പ്യൂട്ടറിനെ അനുസരിപ്പിക്കാൻ കഴിയുക. ബാക്കിയുള്ളവരൊക്കെ കമ്പ്യൂട്ടർ എടുത്ത് വെച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യുന്നുണ്ട്, നമ്മൾ വോയിസ് ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട്, വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ആരോ പ്രോഗ്രാമർ ഉണ്ടാക്കിയ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അവർ ചെയ്ത പണിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതായത് കമ്പ്യൂട്ടറിനെ അനുസരിപ്പിച്ചത് ഏതോ ഒരു പ്രോഗ്രാമറാണ്. അപ്പൊ ഞങ്ങളൊക്കെ അഹങ്കരിച്ചിരുന്നു, ഞങ്ങൾക്ക് ആരെ പറ്റും, ഞങ്ങൾക്ക് ആരെ അനുസരിപ്പിക്കാൻ പറ്റും, കമ്പ്യൂട്ടറിനെ അനുസരിപ്പിക്കാൻ കഴിയുന്ന അഹങ്കാരികളായിരുന്നു ഞങ്ങൾ. എന്നാൽ കുറച്ച് നാൾ മുമ്പ് ഒന്ന് രണ്ട് സാധനം പരസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. Alexa, turn on the light.
അലക്സയോട് നിങ്ങൾ പറയും, നിങ്ങളുടെ വീട്ടിലെ ലൈറ്റ് ഓൺ ചെയ്യൂ, നിങ്ങളുടെ വീട്ടിലെ എ സി ഓഫ് ചെയ്യൂ, നിങ്ങളുടെ വീട്ടിലെ ടി വി ഓൺ ചെയ്യൂ, ഓഫ് ചെയ്യൂ, ഇതൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ മനുഷ്യൻ ഇംഗ്ലീഷ് ഭാഷയിൽ കമ്പ്യൂട്ടറിനോട് സംസാരിക്കാൻ തുടങ്ങി. നേരത്തെ സംസാരിച്ചിരുന്ന ഭാഷ ഏതാ? പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആയിരുന്നെങ്കിൽ ഇപ്പോ കഴിഞ്ഞ കുറച്ച് നാലഞ്ച് വർഷമായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ കമ്പ്യൂട്ടറിനോട് സംസാരിക്കാൻ കഴിയും. അതായത് യന്ത്രത്തെ നിങ്ങളുടെ ഇംഗ്ലീഷ് കമാൻഡ് ഉണ്ടെങ്കിൽ, ഇംഗ്ലീഷിന്റെ മേലെ നിങ്ങൾക്ക് ആജ്ഞാശക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിനെ അനുസരിപ്പിക്കാവുന്ന രൂപത്തിലേക്ക് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വന്നുവെങ്കിൽ, ഇന്ന് ലാൽജേട്ടൻ പറഞ്ഞ സാധനത്തിന്റെ വേറൊരർത്ഥം, ഞാൻ നേരത്തെ പറഞ്ഞത് ഞങ്ങള് മലയാള ഭാഷയിൽ കമ്പ്യൂട്ടറിനെ അനുസരിപ്പിക്കാനുള്ള പണിയിലാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, അതുപോലെ ഇന്ത്യൻ ഭാഷകളിൽ കമ്പ്യൂട്ടർ. ഞങ്ങൾ മാത്രമല്ല, ലോകത്തുള്ള പല കമ്പനികളും ഇതുപോലെ അതിന് പറയുന്ന പേര് നാച്ചുറൽ ലാംഗ്വേജ്. അതായത് ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പറ്റുന്ന, അവന്റെ ജീവിതത്തിൽ അവനറിയാവുന്ന ഭാഷ ഉപയോഗിച്ച്, ലോകത്തുള്ള ഏത് ഭാഷയും ഉപയോഗിച്ച് യന്ത്രത്തെ അനുസരിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുന്ന കാലത്താണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്.